പ്രിയപ്പെട്ടവരെ, shalom tv യുടെ പ്രേക്ഷകർക്കെല്ലാവർക്കും എൻ്റെ അനുമോദനങ്ങൾ, ആശംസകൾ. നമ്മുടെ ഇപ്പോഴത്തെ തീം, ദൈവം 10 കൽപ്പനകൾ നമുക്ക് തന്നിരിക്കുന്നു. ആ കൽപ്പനകളെ നമ്മൾ അനുസരിക്കണമോ? അതെങ്ങനെയാണ് നമുക്ക് നിത്യസൗഭാഗ്യത്തിലേക്ക് നാം നയിക്കുന്നത് എന്നും മറ്റുള്ള കാര്യങ്ങളെപ്പറ്റിയുള്ള ചിന്തയാണ്. ചിലർ ചോദിച്ചേക്കും, ഓ, ആ മോശ ജീവിച്ചിരുന്നത് ഏകദേശം 1500 വർഷങ്ങൾക്ക് മുൻപാണ്. ആ മോശയുടെ കാലത്താണ്, അതായത് 3500 വർഷങ്ങൾക്ക് മുമ്പ് ഈ മോശയുടെ കാലത്താണ് ഈ 10 പ്രമാണങ്ങൾ എഴുതപ്പെട്ടത്. ദൈവം മോശ വഴിയാണ് ദൈവം നൽകിയത്. അപ്പം അങ്ങനെ 3500 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന അന്നത്തെ പ്രാകൃതരായ ദേശാടനക്കാരായ മനുഷ്യർക്ക് വേണ്ടി കൊടുത്ത കൽപ്പനകൾ ഇന്ന് ഈ വളരെ ഉന്നതമായ സംസ്കാരത്തിലൊക്കെ ജീവിക്കുന്ന ഈ ഇന്നത്തെ ജനങ്ങൾക്ക് ആവശ്യമാണോ? ആ 10 കൽപ്പനകൾ യഹൂദന്മാർക്ക് നൽകിയത് ഇന്നത്തെ ക്രിസ്ത്യാനികൾക്കൊക്കെ ആവശ്യമാണോ എന്നൊക്കെ ഒരു ചോദ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിന് ഒരു ഉത്തരം നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ തന്നെ വ്യക്തമായി സ്പഷ്ടമായി കൽപ്പിച്ചിട്ടുണ്ട്. എന്ത്? നിത്യജീവിതത്തിൽ പ്രവേശിക്കാൻ നീ ആഗ്രഹിക്കുന്നെങ്കിൽ കൽപ്പനകളനുസരിക്കുക. ഒരു യുവാവെന്ന് ചോദിച്ചു, ഗുരു, സ്വർഗത്തിൽ പോകാൻ എന്ത് വേണം? നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ ഈശോ എന്താ പറഞ്ഞത്? കൽപ്പനകൾ, 10 കൽപ്പനകൾ പാലിക്കാൻ. സംശയമുണ്ടെങ്കിൽ ഇതാ മത്തായി സുവിശേഷം 19-ാം അധ്യായം 19 മുതലുള്ള വാക്യങ്ങൾ, 16 മുതലുള്ള വാക്യം. ഒരാൾ ഈശോയെ സമീപിച്ച് ചോദിച്ചു, ഗുരു, നിത്യജീവൻ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? ഈശോ ചോദിച്ചു, ജീവനിൽ നീ പ്രവേശിക്കുവാൻ, ഈശോ പറഞ്ഞു, ജീവനിൽ പ്രവേശിക്കുവാൻ നീ ആഗ്രഹിക്കുന്നെങ്കിൽ പ്രമാണങ്ങൾ, കൽപ്പനകൾ പാലിക്കുക. അപ്പോൾ ആ യുവാവ് ചോദിച്ചു, ഏതെല്ലാം കൽപ്പനകൾ? ഈശോ പ്രതിവചിച്ചു, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും ബഹുമാനിക്കുക എന്നും മറ്റുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ആ യുവാവ് ചോദിച്ചു, ഇവയെല്ലാം ഞാൻ പണ്ടേ ചെയ്യുന്നുണ്ട്. ഈശോ പറഞ്ഞു, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് നീ എന്നെ അനുഗമിക്കുക. മത്തായി സുവിശേഷം 19-ാം അധ്യായം വാക്യങ്ങൾ 16 മുതൽ. നമ്മളിപ്പോൾ വായിച്ചു കേട്ടതുപോലെ കർത്താവ് ഈശോമിശിഹാ തന്നെ വ്യക്തമായി സ്പഷ്ടമായി ആ യുവാവിനോടും മറ്റുള്ളവരോട് കൽപ്പിക്കുന്നുണ്ട്, നീ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ 10 പ്രമാണങ്ങൾ അനുസരിക്കുക. അപ്പോൾ മോശയ്ക്ക് വേണ്ടി, അല്ല, മോശയുടെ കാലത്ത് ചുമ്മാ അന്നത്തെ ജനങ്ങൾക്ക് വേണ്ടി മാത്രം നൽകപ്പെട്ടതല്ല. അല്ലെങ്കിൽ പോർക്ക് ഇറച്ചി പാടില്ല യഹൂദന്മാർക്ക്, ക്രിസ്ത്യാനികൾക്ക് ഒന്നും ബാധകമല്ലല്ലോ, അവരുടെ പരിച്ഛേദന കർമ്മം നമുക്കില്ല. അപ്പോൾ അതുപോലെ 10 പ്രമാണങ്ങളും പോയില്ലേ എന്ന് മറ്റവർക്കും സംശയം വന്നാൽ ചോദിക്കാനുള്ള മറുപടി ഇതാണ്: കർത്താവ് തന്നെ വ്യക്തമായി പറഞ്ഞു, നിങ്ങൾ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ 10 പ്രമാണങ്ങൾ അനുസരിക്കുക. അതിന് കാരണവുമുണ്ട്. എന്താണ്? ഈ 10 പ്രമാണങ്ങളുടെ അനുസരണമാണ് മനുഷ്യജീവിതത്തെ ഭദ്രമാക്കുന്നതും മനുഷ്യനെ ദൈവോന്മുഖനാക്കുന്നതും. അല്ലാതെ തോന്നിവാസം ജീവിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ കൽപ്പനകൾ ലംഘിച്ചാൽ നമുക്ക് കർത്താവിൻ്റെ അനുഗ്രഹം കിട്ടുമോ? പിന്നെ ഈ കൽപ്പനകളുടെ അനുസരണം ചിലർ വിചാരിക്കും മരണാനന്തരം സ്വർഗത്തിൽ പോകാൻ വേണ്ടിയുള്ള ഒരു കൽപ്പന, ഒരു പരിപാടിയല്ലേ ഇത്, ഈ ഭൂമിയിൽ സുഖമായി ജീവിക്കുന്ന ഈ കൽപ്പന ഇല്ലാതിരിക്കില്ലേ എന്നുള്ളത്. അതൊക്കെ ചിലരുടെ ചോദ്യം വെറുതെയാണ്. കൽപ്പനയില്ലെങ്കിൽ ആലോചിച്ച് നോക്കുക. 10 പ്രമാണങ്ങൾ ഉദാഹരണത്തിന് കൊല്ലരുത്, മോഷ്ടിക്കരുത്, എന്നൊന്നും വ്യഭിചാരം ചെയ്യരുത് എന്നൊന്നും കൽപ്പനകളില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? നമ്മൾ പള്ളിയിൽ പോയി വരുമ്പോഴത്തേക്കും നമ്മുടെ വസ്തുക്കളെല്ലാം വല്ലവരും മോഷ്ടിച്ചിട്ട് പോയാൽ എവിടെ ശിക്ഷ? അല്ലെങ്കിൽ ഈ തോന്നിവാസം അനുസരിച്ച് എല്ലാവരും ഈ പ്രമാണങ്ങളുടെ ലംഘനം, പ്രത്യേകിച്ച് 6-ാം പ്രമാണത്തിൻ്റെ ലംഘനമൊക്കെ അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ വല്ലതും ഗുണമുണ്ടോ? ആണ് നമ്മെ ലോകത്തിൽ എത്ര പേര് പാളത്തെറ്റിയ ട്രെയിൻ പോലെ അവിവാഹിതരായ മാതാപിതാക്കന്മാർ, മാതാക്കളും പിതാക്കളും, കുടുംബത്തിൽ വല്ലതും സന്ധ്യയുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ കുടുംബജീവിതത്തെയും മനുഷ്യജീവിതത്തെയൊക്കെ സൗഭാഗ്യകരമാക്കി തീർക്കാനുള്ളൊരു പദ്ധതിയായിട്ടും കൂടിയാണ് കാരുണ്യവാനായ ദൈവം നമുക്ക് ഈ കൽപ്പനകൾ തന്നിരിക്കുന്നത്. Not for pie in the sky but when you die. മരിച്ചു കഴിയുമ്പോൾ, not for pie in the sky when you die. മരിച്ചു കഴിയുമ്പോൾ സ്വർഗത്തിൽ നെയ്യപ്പം തിന്നാവുന്ന വേണ്ടി മാത്രമല്ല, നെയ്യപ്പം തിന്നാൻ വേണ്ടി മാത്രമല്ല ഈ കൽപ്പന. ഈ ഭൂമിയിൽ സുഖമായി സൗഭാഗ്യകരമായി ജീവിക്കണമെങ്കിലും കൽപ്പനകളുടെ അനുസരണം ആവശ്യമാണെന്ന് ആലോചിച്ച് നോക്കി. മുമ്പേ പറഞ്ഞ മാതിരി മോഷ്ടിക്കരുത്, അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്, പിന്നെ വന്യവസ്തുക്കൾ പിടിച്ചു പറിക്കരുത് എന്നുള്ള കൽപ്പനകളൊന്നും ഇല്ലായിരുന്നെങ്കിൽ, അത് നടപ്പിലാക്കാൻ പറ്റിയ ഗവൺമെൻറ്റും ഇല്ലായിരുന്നെങ്കിൽ എന്താ സ്ഥിതി? നമ്മൾ പുറത്തെങ്ങാനും പോയി വരുമ്പോഴത്തേക്ക് നമ്മുടെ വസ്തുക്കളെല്ലാം കടന്നുകൊണ്ട് പോകും, നമ്മുടെ വട്ടിമൃഗങ്ങളെല്ലാം പിടിച്ചുകൊണ്ട് പോകും, പെണ്ണുങ്ങളെയും കുട്ടികളെയെല്ലാം കട്ടുകൊണ്ട് പോകും. ഇങ്ങനെയൊക്കെയുള്ള കാട്ടാള ജീവിതമാകുകയില്ലേ? അപ്പോൾ ചുരുക്കത്തിൽ ബുദ്ധിമാനായ ദൈവം, സ്നേഹസമ്പൂർണ്ണനായ ദൈവം മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇത് തന്നിരിക്കുന്നത്. ഗുഡ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഞാൻ ഓർക്കുക, എൻ്റെ ഓർമ്മയിൽ പണ്ടൊരു മഹാനായ ചിന്തകൻ കുറേ ആളുകളെ അവതരിപ്പിക്കുകയാണ്. അവർ പറയുകയാണ്, നമുക്ക് ഈ നിയമവും പ്രമാണമൊന്നും വേണ്ട, ഒരു നിയമവും ഇല്ലാതെ ഒരു പ്രമാണമൊക്കെ ഒന്നും ഇല്ലാതെ സുഖമായി ജീവിക്കാനുള്ളൊരു സമൂഹം നമുക്ക് കെട്ടിപ്പടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു താഴ്വരയിൽ, നല്ല ഫലഭൂയിഷ്ഠമായ താഴ്വരയിൽ കുറേ ആളുകളൊക്കെ ചേർന്നു. അവിടെ നിയമമില്ല, കൽപ്പനകളില്ല, അവനെ നടപ്പിലാക്കാൻ ആളുകൾ പ്രേരിപ്പിക്കുന്നവരില്ല, ജഡ്ജിയില്ല, പോലീസില്ല. അങ്ങനെ കുറച്ചാളങ്ങനെ ജീവിച്ചു കഴിഞ്ഞപ്പോഴല്ലേ ഒരുത്തൻ്റെ ഭാര്യയെ മറ്റൊരുത്തൻ കട്ടുകൊണ്ട് പോയി. ഇവൻ ചെന്ന് ആരോടാ കംപ്ലൈൻറ്റ് ചെയ്യുന്നത്? അധികാരമുള്ളവൻ ആരുമില്ല, മോഷണം പാടില്ല എന്നുള്ള നിയമവുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ വസ്തുവകളെല്ലാം ആ ആളുകൾ നശിപ്പിക്കുന്നു. അതിന് ആവലാതി പറയാൻ ആളില്ല. കുറച്ച് കഴിയുമ്പോൾ ഇവൻ്റെ സ്ത്രീകളെയും ഭാര്യ പിന്നെ പെണ്ണുങ്ങളെ മുഴുവനും സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ മറ്റുള്ളവർ തട്ടിക്കൊണ്ട് പോവുക, കിഡ്നാപ്പ്. ചോദിക്കാനാളില്ല, നിയമമില്ല. അങ്ങനെ അങ്ങനെ വന്നപ്പോൾ അവർക്ക് മനസ്സിലായി, ഒരു നിയമവുമില്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഈ വാസ്തവത്തിൽ അരാജകത്വത്തിലേക്കും അതിന് നാശത്തിലേക്കുമാണ്. പിന്നെ അവർ ഒരു ചേർന്ന് പഴയതുപോലെ ഒരു സമൂഹ നേതാവിനെ തിരഞ്ഞെടുത്തു. അങ്ങനെയാണ് ഈ ആദിവാസികൾ, അവർക്കൊരു ഗ്രാമത്തലവൻ, അവിടെ കോടതിയും മറ്റൊന്നും ഇല്ലല്ലോ, അയാളാണ്, അയാൾ ചേർന്ന് 3-4 പേരും കൂടെ ചേർന്നാണ് ഈ ലമ്പാടികളെയും മറ്റൊക്കെ വർഗ്ഗക്കാരുടെ കേസ് അങ്ങനെയാണ്. അയാൾ ഗ്രാമത്തലവൻ പറയുന്നത് അനുസരിക്കുന്ന പറയുന്ന പോലെയാണ് നിയമങ്ങൾ നടപ്പാക്കുന്നത്, അല്ലെങ്കിൽ അവിടെ എല്ലാം അരാജകത്വമാണ്. ചുരുക്കത്തിൽ ഈ നിയമങ്ങൾ കർത്താവ് ഈശോമിശിഹാ 10 കൽപ്പനകൾ തന്നിരിക്കുന്നത് മനുഷ്യജീവിതത്തെ ഭൂമിയിൽ സൗഭാഗ്യകരമാക്കി തീർക്കുവാനും അതിനുശേഷം സ്വർഗത്തിൽ പരമാനന്ദം അനുഭവിക്കാൻ വേണ്ടി. അതാണ് ഈശോ പറഞ്ഞത്, നീ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പ്രമാണങ്ങൾ 10 കൽപ്പനകൾ അനുസരിക്കുക. ഇത് ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ഇത് ബോധ്യമാണ്. ആലോചിച്ച് നോക്കുക, നമ്മുടെ സ്ഥിതി, നമ്മുടെ ക്രിസ്തു മതത്തിൻ്റെ കൽപ്പനകളൊന്നും അനുസരിക്കാത്തതിനെപ്പറ്റി അറിയാൻ പാടില്ലാത്തവരുമായിട്ടുള്ള ആൾ ധാരാളമുണ്ട്. നമ്മുടെ പുരാതന ഭാരതത്തിൽ എന്തായിരുന്നു നിയമം? അവർക്ക് പഞ്ചശീലങ്ങൾ എന്ന് പറയുന്ന 5 കൽപ്പനകൾ എന്തൊക്കെയാണ്? അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം ഉണ്ടോ? ഈ 5 നിയമങ്ങൾ മിക്കവാറും അല്പം കൂടെ വിശദീകരിച്ചാൽ ഏകദേശം 10 കൽപ്പനകളുടെ ഒരു പാരലായിട്ട് വരും. അഹിംസ, കൊല്ലാൻ പാടില്ല ആരെയും, മാത്രമല്ല ആരെയും ദ്രോഹിക്കാൻ പാടില്ല, അവരുടെ റെപ്യൂട്ടേഷൻ, അവരുടെ കീർത്തി വയ്ക്കുന്നതും ഭംഗം വരാൻ പാടില്ല. അഹിംസ വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലുമൊക്കെ പിന്നെ പരോപകാരകരമായിരിക്കണം നമ്മുടെ ചിന്താഗതി, അഹിംസാത്മകമായിരിക്കണം. അഹിംസ, സത്യം, സത്യം പറയണം, സത്യം പറയണം, സത്യം ചിന്തിക്കണം, സത്യം പ്രാവർത്തികമാക്കണം. അഹിംസ, സത്യം, അസ്തേയം, നോൺ സ്റ്റീലിംഗ്, മോഷ്ടിക്കാൻ പാടില്ല. കണ്ടോ, നമ്മൾ ക്രിസ്തുമതത്തിൻ്റെ വെളിച്ചം വീശാത്തവർ പോലും, ക്രിസ്തുവിൻ്റെ നിയമങ്ങൾ അറിയാൻ പാടില്ലാത്തവർ പോലും അവരെന്തെങ്കിലും. അതുപോലെ തന്നെ 3 അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം. അവനെ വിവാഹിതരാകുന്നവരെ അവിടെ അശ്ലീല പ്രവൃത്തികളെ അതൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ വിവാഹിതർ അവരുടെ ഭാര്യമാരിൽ അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, അല്ലെങ്കിൽ ഭാര്യമാർ ഭർത്താക്കന്മാരിൽ. അപരിഗ്രഹം, ആരുടെയും തട്ടിപ്പറിച്ചെടുക്കാൻ പാടില്ല, മോഷ്ടിക്കാൻ പാടില്ല, ബലമായിട്ട് ഉപദ്രവിക്കാൻ പാടില്ല. അപ്പം ഇങ്ങനെയുള്ള ഈ പഞ്ചശീലങ്ങൾ ഇത് ഹിന്ദുക്കളും പഞ്ചവ്രതങ്ങളെന്ന് അവിടെ നമ്മുടെ ജൈനമതത്തിലും ഒരുപോലെ ഉദ്ഘോഷിക്കും. അതുകൊണ്ട് പിന്നെ മുസ്ലിങ്ങളുടെ ഇടയിൽ മാറിയാൽ അവർ പൊതുവെ സ്വീകരിക്കുന്നത് പഞ്ചസ്തംഭങ്ങളാണ്. അവർക്ക് ഏകദൈവ വിശ്വാസം, 5 തവണ പ്രാർത്ഥന ദിവസം, സൗമ, സക്കാത്ത്, ഹജ്ജ്. സൗമ ഉപവാസം റംസാൻ മാസത്തിൽ, പിന്നെ സക്കാത്ത് പാവങ്ങൾക്ക് ദാനധർമ്മം കൊടുക്കുക, ഹജ്ജ് പരിശുദ്ധ ഹോളി പ്ലേസിലേക്ക് തീർത്ഥാടനം. അപ്പോൾ അവിടെ ഈ പഞ്ചസ്തംഭങ്ങൾ ഏകദേശം ഇതുപോലെ ഏകദേശം പാരലായിട്ട് നിയമങ്ങളുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഒരു മതസംഹിതയോ പ്രമാണങ്ങളോ ഇല്ലാതെ വെറുതെ കന്നുകാലികളെ പോലെ ജീവിച്ചാൽ മനുഷ്യന് ഈ ഭൂമിയിൽ സൗഭാഗ്യമോ സംതൃപ്തിയോ ലഭ്യമല്ല എന്ന് മാത്രമല്ല, അവനവൻ്റെ നിത്യനാശത്തിനും വഴിതെളിക്കും. അതുകൊണ്ടാണ് കർത്താവ് ഈശോ പറഞ്ഞത്, keep the commandments if you want to go to heaven. പ്രമാണങ്ങളനുസരിക്കുക. അപ്പോൾ ഇവിടെ വേറെ ചോദ്യം, എന്നാൽ വിശ്വസിച്ചാൽ മതി, വിശ്വസിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ചി തൂക്കി പിടിച്ചുകൊണ്ട് ചില ആളുകൾ പറയല്ലേ, വിശ്വാസം കൊണ്ട് മാത്രം രക്ഷ.
കർത്താവ് എന്ന് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, നീ സ്വർഗത്തിൽ പോകണമെങ്കിൽ പ്രമാണങ്ങൾ പാലിക്കുക. അപ്പോൾ വിശ്വസിക്കാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞെങ്കിൽ അവിടെ വെറും ഞാൻ വിശ്വസിക്കുന്നു മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമായില്ല. യാക്കോസ്ലിയ അദ്ദേഹത്തിൻ്റെ ലേഖനം പ്രത്യേകം പറയുന്നു, ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു എന്ന് പറയുകയും കർത്താവ് കൽപ്പിച്ചിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാതെ ജീവിക്കുകയും ചെയ്താൽ അവൻ്റെ വിശ്വാസമൊക്കെ വ്യർത്ഥമാണ്. അപ്പോൾ വിശ്വാസം, കർത്താവിലുള്ള പൂർണ്ണ വിശ്വാസം, കർത്താവ് രക്ഷകനാണ്, വിശ്വാസം ഉണ്ടാകണം, ശരി. ആ വിശ്വാസത്തിന് അനുസൃതമായ ജീവിതവും വേണം. അതാണ് കർത്താവ് തന്നെയല്ലേ കർത്താവ് ഈശോയല്ലേ പറയുന്നത്, നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ 10 കൽപ്പനകൾ. അപ്പോൾ സ്വർഗത്തിൽ പോകണം എന്താ വേണ്ടതെന്ന് വെച്ചാൽ വിശ്വാസം എവിടെ പറയുന്നത്, നീ കൽപ്പനകൾ പാലിക്കുക. കോഴ്സ് വിശ്വാസം വേണം, കർത്താവ് വിശ്വ ദൈവമാണെന്നുള്ളത് തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെ കൽപ്പനകളുടെ അനുസരണം. അവനെ നേരെ മറിച്ചാൽ ഈ ബുദ്ധമതക്കാരിലേക്ക് തിരിയുകയാണെങ്കിലോ അവർക്കുണ്ട് അഷ്ടാംഗിക മാർഗം. ഒരു മതമില്ലാതെ ആരും ഒരു കൽപ്പനയും ഒന്നുമില്ലാതെ ആരും ജീവിക്കില്ല. ഏത് മതം നോക്കിയാലും ഏത് പ്രധാന മതം നോക്കിയാലും ആ മതത്തിനൊക്കെ അതിൻ്റേതായിട്ടുള്ള കൽപ്പനയുണ്ട്. ബുദ്ധമതത്തിൻ്റെ പ്രഖ്യാതമായിട്ടുള്ളതാണ് അഷ്ടാംഗിക മാർഗം. 8 പടികളുള്ള ഒരു നിയമസംഹിത. അതായത് ഒന്നാമത് സമ്യക് ദൃഷ്ടി, ശരിയായ ചിന്താഗതി. ഈ ലോകം മാത്രമല്ല, ഈ ലോകത്തിന് ശേഷം വേറെ ലോകമുണ്ട്, ജീവിതമുണ്ട് എന്നുള്ള സമ്യക് ദൃഷ്ടി. സമ്യക് സങ്കല്പം, നല്ല കാര്യം ചെയ്യും, നിയമമനുസരിച്ച് ഞാൻ ജീവിക്കും എന്നുള്ള ദൃഢനിശ്ചയം, സമ്യക് സങ്കല്പം. സമ്യക് കർമ്മ, സമ്യക് വാക്ക് കർമാന്തം ആജീവം. സമ്യക് വാക്ക്, കറക്റ്റായിട്ടുള്ള ശരിയായിട്ടുള്ള വാക്കുകൾ പറയുക, നല്ലത് പറയുക. പിന്നെ നല്ലത് ചിന്തിക്കുക, നല്ല കർമാന്തം, നല്ല പ്രവൃത്തികൾ ചെയ്യുക. സമ്യക് ആജീവം, അംഗീകൃതമായിട്ടുള്ള നല്ല തൊഴിലേ ചെയ്യാവൂ. ഉദാഹരണത്തിന് ബുദ്ധൻ പറയുകയാണ്, മദ്യം സേവിക്കുകയോ സേവിപ്പിക്കുകയോ മദ്യം സേവിക്കാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നുമെല്ലാം മദ്യക്കച്ചവടം നടത്തുന്നതും ശിക്ഷയാണ്. അതുകൊണ്ട് തൊഴിൽ ഏറ്റെടുക്കുന്ന തൊഴിൽ പാപരഹിതമായിരിക്കണം, കർമ്മ അധാർമികമാകാൻ പാടില്ല. ഉദാഹരണം പറയുന്നത് ഈ മദ്യത്തിൻ്റെ വിൽപ്പനയും മറ്റൊന്നും ശരിയായിട്ടുള്ളില്ല എന്നാണ് ശ്രീബുദ്ധൻ പറയുന്നതിൻ്റെ കൽപ്പന. അത് കേൾക്കാം. അതിനെ സമീപ സമകർമാന്തം സമ്യക് ആജീവം സമ്യക് വ്യായാമം. നമ്മൾ പഠിച്ചിട്ടുള്ള ആധ്യാത്മിക ആചാര്യന്മാരുടെ ഉപദേശങ്ങളെപ്പറ്റി മനനം ചെയ്യണം, ചിന്തിക്കണം, അവ പ്രായോഗികമാക്കണം. സമ്യക് സ്മൃതി, അവയെ ഓർത്തിരിക്കണം, മറക്കരുത്. അതിൻ്റെയൊക്കെ ഫലമായിട്ടെന്താ വരാൻ പോകുന്നത്? സമ്യക് സമാധി. ബൗദ്ധമതത്തിൻ്റെ അന്തിമ ഘട്ടമാണ് സമാധി. ആ സമാധിയിൽ എന്ന് പറയുന്നതും വാസ്തവം പറയുകയാണെങ്കിൽ നമ്മൾ സ്വർഗം എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെയാണ് ഈ ശ്രീബുദ്ധനും ആളുകളും സമാധി എന്ന് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സമാധി വരുമ്പോൾ എന്താണ് സമാധി ഗുണങ്ങൾ എന്താണെന്നൊക്കെ ഈ ബൗദ്ധ പണ്ഡിതന്മാർ പറയാറുണ്ട്. പതേതു യസ്മിന്ന ജരാനഭീർണ രുഗ്നജന്മന യുവോപരമോന തമേവ മന്യേ പുരുഷാർത്ഥമുത്തമം ന വിദ്യതേ അത്ര പുനഃപ്രക്രിയ. ഒന്നാം നൂറ്റാണ്ടിൽ അശ്വഘോഷൻ എന്ന് പറയുന്ന ബൗദ്ധ പണ്ഡിതൻ പ്രഖ്യാപിക്കുകയാണ്, സമാധി വലിയ പരമാനന്ദമാണ്. അവിടെ പിന്നെ വീണ്ടും വീണ്ടും ജനനമോ വീണ്ടും വീണ്ടും തൊഴിലോ പരിപാടികളോ അധ്വാനമോ ഒന്നുമില്ല, പരമാനന്ദം. അപ്പം ചുരുക്കത്തിൽ പരമാനന്ദം പ്രാപിക്കുന്നതിന് കൽപ്പനകളനുസരിക്കണമെന്ന് ക്രൈസ്തവേതര മതങ്ങൾ പോലും ഏറ്റുപറയുന്നു, ബുദ്ധമതം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹിന്ദുമതത്തിലേക്ക് കടന്നാൽ നമ്മുടെ യോഗ സിദ്ധാന്തം നോക്കി, യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാന സമാധി, സമാധി സമാധി അനുഭവം, ആനന്ദാനുഭവം, ആനന്ദം ബ്രഹ്മ. ആ അനുഭവത്തിൽ ചെന്നു ചേരണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഈ പറയുന്ന ഈ സപ്തഭൂമിക, ഈ യോഗത്തിലെ സപ്തഭൂമി, അതെല്ലാം ആധ്യാത്മിക അനുഷ്ഠാനങ്ങളുടെ ഉൾക്കൊള്ളുന്നതാണ്. അതാണ് ഞാൻ പോയിൻ്റ്. ഇതാ യമ എന്ന് പറഞ്ഞാൽ മുമ്പേ പറഞ്ഞ മഹാവ്രതങ്ങളെല്ലാം ഉണ്ട്. നിയമ, പിന്നെ ശൗച, സന്തോഷ, സമാധാന, സ്വാധ്യായ, തപസ്, ഈശ്വര പ്രണാമങ്ങളുള്ള അനുഷ്ഠാനങ്ങൾ, യമ നിയമ ആസനം, യോഗവും മറ്റുള്ള പരിപാടികളും, ആസന, പ്രാണായാമ, അത് ശാരീരികമായിട്ടുള്ള എക്സസൈസ് ആവശ്യമായിട്ടുള്ള യമ നിയമാസന പ്രാണായാമ പ്രത്യാഹാര. ഇങ്ങനെ ദൈവത്തെപ്പറ്റി ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിതറിപ്പോകുന്ന മനസ്സിനെ വീണ്ടും തിരികെ ഓടി പലയിടത്തേക്ക് പല ഡയറക്ഷനിൽ പോകുന്ന മനസ്സിനെ വീണ്ടും പിടിച്ചുകൊണ്ട് ധ്യാന വിഷയത്തിൽ ഉറപ്പിക്കുക. പ്രത്യേക ധാരണ, ധ്യാന സമാധി, ദൈവത്തിൽ ഇങ്ങനെ ചിന്തിച്ച് ധ്യാനവും അങ്ങനെ വഴി അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് അവസാനം സമാധി, സമാധി ആനന്ദം അനുഭവിക്കുക. ഇപ്പോൾ ചുരുക്കത്തിൽ 10 കൽപ്പനകൾക്ക് സമാന്തരമായി ഏത് മതത്തിൽ നോക്കിയാലും അനുഷ്ഠാനങ്ങൾ, കൽപ്പനകളെല്ലാം ഉണ്ട്. അതെല്ലാം പാലിച്ച് ജീവിക്കുമ്പോഴാണ് ഈ ലോകത്തിൽ ജീവിതം ഈ ഭൂമിയിൽ സൗഭാഗ്യകരവും ശാന്തിസന്ദായകവുമായി തീരുന്നത്. മാത്രമല്ല മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാതെ ജീവിതം. അങ്ങനെയാണ് സ്വർഗഭാഗ്യം കരസ്ഥമാക്കുന്നത് എന്നുള്ള ആശയം നമ്മൾ വ്യക്തമായിട്ട് എല്ലാ മതങ്ങളും കാണുന്നു. സാർവജനീനമായ ഒരു സുസമ്മതമായ കർത്തവ്യമാണ്. ഇപ്പം കൽപ്പനകൾ പാലിക്കുക, 10 കമാൻഡ്മെൻറ്റ്. മൂന്നാമത്തെ കൽപ്പന നമുക്കറിയാം, ക്രിസ്ത്യാനിക്ക് പ്രത്യേകിച്ച് പള്ളിയിൽ പോവുക, മൂന്നാം ഞായറാഴ്ച പോയി ഞായറാഴ്ച ആചരണം, അവിടെ കൽപ്പനകൾ അനുസരിക്കുക. അങ്ങനെ പള്ളിയിൽ പോവുകയും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും പിന്നെ മതപ്രസംഗം കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ ഞായറാഴ്ച ശുദ്ധമായി ആചരിക്കുക എന്നുള്ള കൽപ്പനയും പ്രാവർത്തികമാക്കുമ്പോൾ നമ്മുടെ ജീവിതം ധന്യമാകും. ചിലർ ചോദിക്കാറുണ്ട്, അന്ത്യവിധി ദിവസം, അതായത് മത്തായി സുവിശേഷം 25-ാം അധ്യായത്തിൽ പ്രത്യേകം വിവരിക്കുന്നുണ്ടല്ലോ. അന്ത്യവിധി ദിവസം കർത്താവ് പറയുന്നത് എന്താണ്? എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു, എനിക്ക് ദാഹിച്ചു, എനിക്ക് വെള്ളം തന്നു, പരദേശിയായിരുന്നു. അവിടെ ഈ പറയുന്ന 10 പ്രമാണങ്ങളുടെ കാര്യമൊന്നും പ്രത്യേകം പറയുന്നില്ലല്ലോ. അപ്പോൾ ആ പരോപകാര പ്രവൃത്തികളൊക്കെ അല്ലേ ഇതിനേക്കാളും കാര്യമായിട്ടുള്ളതെന്നൊരു ചോദ്യം സംശയം ഉണ്ടാകാൻ വഴി. Very good, right question. എന്നാലോചിച്ച് നോക്ക്, നമ്മുടെ വേദപാഠ പുസ്തകത്തിൽ എന്താ പറയുന്നത്? ഈ 10 പ്രമാണങ്ങളെ കൂടി 2 പ്രമാണങ്ങളിൽ സംഗ്രഹിക്കുക. ഏതാ?
ദൈവസ്നേഹവും ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായ പരസ്നേഹവും. അത് കേട്ടോ, ദൈവസ്നേഹം ഉണ്ടെങ്കിൽ ഞായറാഴ്ച പള്ളിയിൽ പോകാതിരിക്കുമോ? ദൈവസ്നേഹമില്ലാത്തവർ, പരസ്നേഹമില്ല ഉള്ളവന് പിന്നെ അന്യൻ്റെ ഭാര്യയെ പിടിക്കുമോ? അപ്പോൾ ഈ പറയുന്ന മറ്റു വാക്കിൽ പറഞ്ഞാൽ ഇമ്പയെ ഈ സംഗ്രഹിക്കാമെന്ന് പറഞ്ഞാൽ ദൈവസ്നേഹ പരസ്നേഹങ്ങളാണ് ഈ 10 പ്രമാണങ്ങളുടെ സംഗ്രഹീത രൂപം. ഈ 10 പ്രമാണങ്ങളെ വിശദീകരിച്ചാൽ, അല്ല ഈ 2 പ്രമാണങ്ങളെ ദൈവസ്നേഹ പരസ്നേഹങ്ങളെ വിശാലമാക്കിയാൽ, വിശദീകരിച്ചാൽ 10 പ്രമാണം കിട്ടും. അപ്പം ചുരുക്കത്തിൽ രണ്ടും വ്യത്യസ്തമല്ല. ഒന്ന് അതിൻ്റെ സാരസംഗ്രഹവും, അതായത് വിശന്നവന് ഭക്ഷണം കൊടുക്കുന്നത് പരസ്നേഹ പ്രവൃത്തി, ഞായറാഴ്ച പള്ളിയിൽ പോകുന്നത് ദൈവസ്നേഹ പ്രവൃത്തി. ദൈവസ്നേഹവും പരസ്നേഹത്തിൻ്റെ ആപ്ലിക്കേഷൻസാണ് ഈ 10 പ്രമാണങ്ങൾ. അത് ശരിയായ ചോദ്യമാണ്, പക്ഷെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഈ പറയുന്നത് അന്ത്യദിവസത്തിലെ വിധി, ഈ പറയുന്ന ഓരോന്നോരോന്നെടുത്ത് പറഞ്ഞാലും അത് ദൈവസ്നേഹ പരസ്നേഹങ്ങളുടെ അവിടെ വിശദീകരണങ്ങളാണ്. വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത് എന്ന് മറ്റുള്ള കൽപ്പനകൾക്ക് എതിരാണോ അച്ഛാ ഇങ്ങനെ ചിലർ ചോദിക്കാറുണ്ട്. ഞാനൊരു സുന്ദരിയായ സ്ത്രീയെ കണ്ടു, അതുകൊണ്ട് അവൾ മിടുക്കിയാണല്ലോ എന്ന് നോക്കി ചിന്തയുള്ളതുകൊണ്ട് അത് പാപകരമാണോ? അത് പാപകരമാകുകയില്ല. നല്ല മനുഷ്യരെ കാണുമ്പോൾ പാപകരമായിരിക്കാനുള്ള വായു മാർഗം ഇതാണ്. പ്രായമുള്ളൊരു സ്ത്രീയെ കണ്ടാൽ ഒരു പുരുഷൻ അവൻ അമ്മയായിട്ടും, പ്രായം കുറഞ്ഞ ഒരു സ്ത്രീയെ കണ്ടാൽ അവളുടെ സഹോദരിയായിട്ടും, പ്രായം കുട്ടികളാണെങ്കിൽ അവർ മക്കളായിട്ടും പരിഗണിക്കുക. ഒന്ന്. രണ്ടാമത്, അവളുമായിട്ട് പാപകരമായിട്ടുള്ള അധർമ്മം ചെയ്യണമെന്നുള്ള ആഗ്രഹം തോന്നുക, ആ തോന്നലിന് പിന്നെ അവന് പിന്നെ സപ്പോർട്ട് കൊടുക്കുകയും പിന്നെയും പിന്നെയും പറ്റി ചിന്തിക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് പാപകരമാകൽ. അതുകൊണ്ട് അല്ലാതെ ഒരാളെ കണ്ടാൽ, അതുപോലെ സ്ത്രീക്ക് ഒരു പുരുഷനെ കണ്ടാൽ നല്ല മനുഷ്യനാണല്ലോ അയാൾ എന്ന് തോന്നുന്ന ആ വിചാരം, മനുഷ്യനെ ദൈവം അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ അധമചിന്തായ ചിന്തയിൽ തന്നെ പിന്നെയും ഇരുന്ന് ചിന്തിക്കുക, ബ്രൂഡിങ് ഓവർ ബാഡ് തിങ്സ്, അവിടെയാണ് ചിന്ത. അല്ലാതെ പെട്ടെന്ന് കാണുന്നതിലും അയാളെ ഒരു രസം തോന്നുന്നതിലൊന്നും അത് ഒരു പാപകരമായിട്ട് ചിന്തിച്ച് അതിനെപ്പറ്റി ആരും വറീഡാകേണ്ട കാര്യമില്ല. ആ മോഷണം, നല്ല ഒരു അയാൾ പാവപ്പെട്ടവനെ അടുത്ത് നല്ലൊരു വസ്തു വാങ്ങിക്കാൻ കിടക്കുന്നു, പക്ഷേ വാങ്ങിക്കാൻ കാശില്ലല്ലോ, മേടിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു, പക്ഷേ പണമില്ലല്ലോ, അവിടെ പോട്ടെ, ഉണ്ടാകുമ്പോൾ മേടിക്കാം. പക്ഷേ അതിനോട് ഒരു ആ സ്ഥലം നല്ലതാണല്ലോ എന്നുള്ളൊരു ആ ഒരു തോന്നലൊന്നും പാപമാകുകയില്ല. മനഃപൂർവ്വം കാശ് കൊടുക്കാതെ തട്ടിയെടുക്കാവുന്ന പറ്റിയുള്ള ചിന്തയിലേക്ക് എങ്ങാനും വന്നാലേ അതൊക്കെ പാപമാണ്. അതുകൊണ്ട് അല്പസ്വല്പ കാര്യങ്ങളോർത്ത് അത് സ്ക്രൂപ്പിളാകാതെ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. പിന്നെ വല്ല അല്പസംശയം ഉണ്ടായാലും വേണ്ട, Lord, if there is any wrong my thought or action, please forgive me. കർത്താവേ, എൻ്റെ ചിന്തയിലോ വിചാരത്തിലോ പ്രവൃത്തിയിലൊക്കെ അല്ലെങ്കിൽ ന്യൂനത വന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ അത് പാപമായോ വലിയ പാപമായോ ഇങ്ങനെ ചിന്തിച്ച് മനസ്സ് പുണ്ണാക്കാതെ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. God wants us to be at peace and enjoy joy. പിന്നെ സംശയമാണെങ്കിൽ ആ സംശയത്തിൻ്റെ പേരിലൊരു മനസ്താപ പ്രകടനം ചൊല്ലി കർത്താവ് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക ധൈര്യമായിട്ട്. അല്ലെങ്കിൽ ചില ധ്യാനക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അയ്യോ ഒരു പെണ്ണിനെ കണ്ടപ്പോഴേ ഞാൻ നോക്കി എനിക്കൊരു രസം തോന്നി, അയ്യോ ഞാൻ ഹൃദയം മനസ്സുകൊണ്ട് അഡൾട്ടറി ചെയ്തു, അങ്ങനെ ഒന്നും അഡൾട്ടറി ആകില്ല. അഡൾട്ടറി എന്ന് പറയുന്ന അങ്ങനെ ഒരു അത്ര സൂപ്പർഫിഷ്യൽ ഒന്നുമല്ല. അത് മനഃപൂർവ്വം വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടൊക്കെ മനഃപൂർവ്വം അതിൽ രമിച്ചിരുന്ന് ബ്രൂഡിങ് ഓവർ, ചിന്തിച്ച് ചിന്തിച്ച് എന്നൊക്കെയാണ് തെറ്റ്. ചിലർ ചോദിക്കാറുണ്ട്, ചില ബൈബിൾ ട്രാൻസ്ലേഷനിൽ തർജ്ജമകളിൽ നിങ്ങൾ വിവാഹം ചെയ്ത ഒരാളെ ഉപേക്ഷിച്ചിട്ട് എന്നിട്ട് ബ്രാക്കറ്റിൽ പിന്നെ അവിശ്വസ്തത കാരണത്താൽ ഉപേക്ഷിച്ചിട്ട്, അവിശ്വസ്തത ഒഴിച്ച് മറ്റുള്ള ഏതെങ്കിലും കാരണത്താൽ ഉപേക്ഷിച്ച് വീണ്ടും വേറെ ഒരാളെ പരിഗ്രഹിച്ചാൽ അഡൾട്ടറി ചെയ്യുന്നു. അപ്പോൾ അതിൽ നിന്ന് അവിശ്വസ്തത വിവാഹ വിച്ഛേദനത്തിനുള്ളൊരു കാരണമായിട്ട് പറയുന്നുണ്ടോ? ഇല്ല. കാരണം അങ്ങനെയല്ല. അതിൻ്റെ തർജ്ജമ വാസ്തവത്തിൽ ഇങ്ങനെയാണ്. ഗ്രീക്കാണല്ലോ നമ്മുടെ ന്യൂ ടെസ്റ്റമെൻറ്റിൻ്റെ ഒറിജിനൽ ഭാഷ, അറിയാമല്ലോ. അവിടെ അസാധുവായ വിവാഹത്തിന് വിവാഹം ഒഴിച്ച് മറ്റെങ്കിലും കാരണത്താൽ ആളിനെ പറഞ്ഞ പോലെ ഉപേക്ഷിച്ചിട്ട് വേറെ സ്വീകരിച്ചാൽ തെറ്റാണ്. അതായത് അസാധുവായ വിവാഹം എന്ന് പറഞ്ഞാൽ വിവാഹ വാഗ്ദാനം, നമ്മൾ ഈ ഒത്തുകല്യാണം എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയല്ലോ നടത്തി വെച്ചാൽ, അങ്ങനെയല്ലോ ആണെങ്കിൽ അത് പിന്നെ രണ്ടാമത് വീണ്ടും കല്യാണം കഴിക്കുകയോ ചെയ്യാം. അങ്ങനെയുള്ള അസാധുവായിട്ടുള്ള വാഗ്ദാനങ്ങളോ കല്യാണങ്ങളോ അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനമോ വല്ലതും നീക്കി മറ്റുള്ള അവസരങ്ങളിൽ ഏതെങ്കിലും കാരണത്താൽ ശരിയായ വിവാഹിതയായിട്ടുള്ള സ്ത്രീയെ പറഞ്ഞു വിട്ടാൽ, ശരിയായിട്ടുള്ള വിവാഹിതനായ ഭർത്താവിൽ നിന്ന് വേർവിട്ട വേറിനെ പരിഗ്രഹിച്ചാൽ പാപമാണെന്ന് കർത്താവിൻ്റെ. അപ്പോൾ ചുരുക്കത്തിൽ ഇൻഫിഡലിറ്റി ഓർ അവിശ്വസ്തത വിവാഹ വിച്ഛേദനത്തിന് ഒരു മാർഗമല്ല ആണെന്ന് കർത്താവ് പറയുന്നില്ല. അതുകൊണ്ട് കത്തോലിക്കാ സഭ എപ്പോഴും കല്യാണ വിവാഹത്തിൻ്റെ ഇൻഡിസോലിബിലിറ്റി, അവിഭേദ്യതയെ നിലനിർത്താനായിട്ട് കത്തോലിക്കാ സഭ എപ്പോഴും പ്രവർത്തിക്കുന്നു, നിരന്തരം പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് മറ്റു വാക്കിൽ അവിശ്വസ്തത ഒരു in marriage supposed fidelity infidelity ഈ പുനർവിവാഹത്തിന് അല്ലെ പൊട്ടിയ വിവാഹ പാർട്ട്ണറെ പറഞ്ഞയക്കാനുള്ള കാരണമല്ല.